അപ്പോഴേ നമ്മൾ നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളാ മംഗലം അല്ലേ, മംഗലം തൊട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
തൊട്ടിലങ്ങാടി.
ഇവിടെ നമ്മളെ എന്താണ് എന്ത് വീരാൻകുട്ടിയൊക്കെ ആയിരുന്നു, ആ വാണിയം പീഡിയക്കൽ വീരാൻകുട്ടിയാക്കാന്റെ വീട്ടിൽ ഒരു ചേരക്കുട്ടി വന്നെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഉമ്മ നമ്മളെ വിളിച്ചതാണ്.
വീരാ വീരാ വാണിയപ്പീടിക്കൽ.
നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും കാണികളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഹെൽപ്പിനുള്ള ആൾക്കാരാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഒട്ടും താമസിയാതെ നമ്മൾക്ക് ആ ചേരക്കുട്ടിനെ പിടിച്ചിട്ട് നമ്മളെ ബാഗിലാക്കാൻ പോവുകയാണ്. ഉമ്മാന്റെ വിശ്വാസമാണ്, പഠിച്ചവൻക്കറിയാം എന്താന്നുള്ളത്. നമ്മൾ കണ്ടിട്ടില്ല, എന്തായാലും പോയി നോക്കി. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഇവർ വിറകെടുത്തേക്കുന്ന സമയത്ത് എന്തോ ഒരു ചെറുതായിട്ട് കണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇനി ഒട്ടും സമയം കളയണ്ട. ചേരക്കുട്ടിയായാലും മൂർഖനായാലും രാജവെമ്പാലായാലും പിടിച്ച് നമ്മളെ ബാഗിലാക്കല്ലേ. അപ്പൊ നമ്മളന്നത്തെ ക്യാമറമാനാണ് ഇവിടെ.
എന്തായാലും പിടിക്കും.
സിബി ലാൽ.
ഇത് നമ്മളെ ഷിബിയേട്ടനാണ് നമ്മളന്നത്തെ ക്യാമറമാന്. പഠിച്ചവൻക്കറിയാം എന്തൊക്കെ ഉണ്ടാക്കി കൂട്ടുന്നുള്ളത്, ആരൊക്കെ ഓടുന്നുള്ളത്.
സഖാവ് സിബി.
ഇവിടെ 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 നിക്ക്. ആരൊക്കെ ഓടുന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും എന്താ പറയുക, ഓടാൻ ആരെയും നമ്മൾ നിർത്തൂല.
അങ്ങനെ പേടിച്ചോടില്ല.
നമ്മൾ അവിടെ ആ ഒരു രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുള്ളൂ. ചേരായാലും നീർക്കോലിയായാലും എന്തായാലും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിലാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ റെസ്ക്യൂക്ക് പോകല്ലേ, സെറ്റാക്കണം കേട്ടോ.
ഓക്കെ, സെറ്റ്.
ഉമ്മാന്റെ ചേരക്കുട്ടിനെ പിടിച്ചിട്ട് ഇപ്പോൾ വരാം.
ഇറക്കി ഇറക്കി ഇവിടെ കൊണ്ടുവരണം.
ഇവിടെ നിന്നാ മതിട്ടാ, ഇങ്ങോട്ട് വരും. ഇനി അങ്ങോട്ട് അയച്ചു വരില്ല നിങ്ങള്. എവിടാ? ഉമ്മോടെ, ഉമ്മോടെ. ഇവിടെ വരി, ഇങ്ങോട്ട് വരി. അതെ, ഇതാണ് നമ്മളമ്മ, പാമ്പിന്റെ ദൃക്സാക്ഷിയാണ്.
എന്നാലും ഉമ്മ.
ചെരുപ്പ് ചെരുപ്പിട്ടോളി.
അല്ല, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, നമ്മള അവിടെ നിന്നാ മതി. അപ്പൊ നമ്മളോട് വീട്ടിലൊരു പാമ്പുണ്ട്, ചേരയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. ചേരയാണോ മൂർഖനാണോ എന്തോന്നറിയില്ല. ഇത്ര പോലെ ചെറിയൊരു ചേരക്കുട്ടി എന്നാണ് പറഞ്ഞത്. വീഡിയോ എടുക്കാൻ നമുക്ക് വലിയൊരു മൂടൊന്നുമില്ല, എന്നാലും നമ്മൾ പോയി നോക്കുക. മൂർഖനാണെങ്കിലും ചേരയാണെങ്കിലും എന്താ പറയാ, ഒന്നാമത് സ്ത്രീകളെ കടിച്ചാലും അതേപോലെ തന്നെ കുട്ടികളെ കടിച്ചാലും, അതായത് ചേരയാണെന്നുണ്ടെങ്കിൽ, ചേരാന്നല്ല പൊതുവെ വിഷമില്ലാത്ത പാമ്പോ അല്ലെങ്കിൽ ആണെങ്കിലോ ഉള്ള അവസ്ഥ എന്താ വെച്ചാൽ സ്ത്രീകളെയും കുട്ടികളെയും പിന്നെ രാത്രി കടിച്ചാലുമാണ് പ്രശ്നം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാത്രി നമ്മൾ പാമ്പിനെ ചവിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കടിക്കലും നമ്മൾ കൈ കാല് വീശലൊക്കെ ഒരുമിച്ചാവും. പാമ്പ് പാമ്പിൻ്റെ പാട്ടിന് പോകും, നമുക്കറിയില്ല. നമ്മൾ ടെൻഷൻ ചിലപ്പോൾ നീർക്കോലിയോ ചേര എല്ലാം വല്ല ചോർപ്പാമ്പ് എന്തെങ്കിലും കടിച്ചിട്ടുണ്ടാവും, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പിന്നെ അവിടെ പോയാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. ഇനിയിപ്പോൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ചിലപ്പോൾ പാമ്പ് എന്താണെന്ന് പറയാൻ കഴിയില്ല, എന്താ അവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരും ആ രീതിയിൽ അവർ ടെൻഷൻ അടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കടിച്ചാലുള്ള അവസ്ഥ പറഞ്ഞത്. അപ്പോൾ നമ്മളിത് ചേരയെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ പോയി നോക്കാം. ചേരാണെങ്കിലും മൂർഖനാണെങ്കിലും ഇനി രാജവെമ്പാലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് നമ്മളെ ബാഗിലാക്കി കെട്ടിയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ ബോസേ?
ഓക്കെ.
ഓക്കെ അല്ലേ?
എടാ, എടാ,
മാറിക്കോളെ.
നോട്ടക്കാരൊക്കെ ഒന്ന് മാറിക്കണി.
ആ, അങ്ങോട്ട് പോരി പോരി.
നിങ്ങളെ ഒന്ന് സബൂറാക്കി. ഇനി ഇങ്ങനെ പോവാനുള്ളത് ഇങ്ങോട്ടോക്ക്, ഇങ്ങനെ പോവാനുള്ളത് കാമ്പ്.
ഏട്ടാ, ഏയ്, ഈ അലമാറൊന്ന് കുറച്ചാണ്ട് നീക്കാൻ പറ്റുമോ നമുക്ക്?
ഏ, അമ്മ വേണേ പുറത്തെടുത്തതാ, എന്നാലും വേണ്ടില്ല.
പുറത്തേക്കല്ല, ഒന്നാമത് പാമ്പ് വലിയ പാമ്പാണ്.
ആ.
അപ്പൊ നമുക്ക് കൊണ്ടുവരാൻ അത് പെടയും കിടന്നിട്ട്, അപ്പൊ ഇതിന്മേലിന്ന് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ല.
അല്ല, നമ്മ ഇങ്ങനെ നേരെ പോയാൽ മതിട്ടാ, പിടിച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് പോവാ.
അല്ലടാ, ഇത് വല്ല അവർക്ക് കൊണ്ട് തരാൻ ഗ്യാപ്പ് കൊടുക്കാം, ചിലത്തിന്.
അല്ല, അത് ഞാൻ എടുത്തിട്ട് ഒഴിവാക്കി തരാൻ പറഞ്ഞല്ലോ.
ആ, നമുക്ക് കൊടുക്കാം കൊടുക്കാം, മാറ്റി കൊടുക്കാം.
ആ, ഇനി അവിടെ ഒരു മിനിറ്റ്.
ഇന്നിപ്പോ എന്താ ചെലവുണ്ടാവട്ടോ.
ഇനി വീഡിയോ എടുക്കല്ലേ?
അത് ചോറ് വെച്ചിട്ടില്ല, അതിന് പച്ചക്കറിയാ.
വീഡിയോ എന്ത് പണ്ടാറ പണി ചെയ്തു തരാം.
ഇതൊന്നാണ്ട് നീക്കി, ഇതൊന്ന് ഇത് നീക്കി. വരി, ഇവിടെ വരി, ഇവിടെ വന്ന്.
മാറി മാറി.
ആ, മാറിക്കണേ. ഇതാക്കി കൊടുക്കുക, ആക്കി കൊടുക്കുക.
അത് പോട്ടെ, നല്ല പോട്ടെ, നല്ല പോട്ടെ.
ഏ,
കാരണം ഈ അലമാരയും കൂടി വലിക്കാനുള്ളേ നമുക്ക്.
ആ, ഇങ്ങോട്ട്. ഒന്ന് ഒന്ന് മതി മതി.
ആ, മതി മതിയോ മതിയോ മതിയോ?
ഉം.
ഈ ചങ്ങായിനെയും കൂടി ഒന്ന് മതി.
ആയ്, ആരും വേണ്ട, ആരും വേണ്ട. ഇത് പരിപാടി കഴിഞ്ഞില്ലേ?
പാമ്പിനെ പിടിക്കാൻ തന്നെ ആരും വേണ്ടെന്നാണ് പറഞ്ഞത്.
ഏ?
പാമ്പിനെ പിടിക്കാൻ തന്നെ ആരും വേണ്ടെന്നല്ലേ?
പോരെ
ആ, വായണ്ട് നിങ്ങള്.
പോരെ. അല്ല, ഇനി ഇത് മാറ്റണോ?
മതി മതി മതി. അപ്പളേ നമ്മളിതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടിരുന്നു.
മാറിക്കോ മാറിക്കോ നിങ്ങള്. ആ,
അപ്പോ മാക്സിമം ഉമ്മ ബാക്കിൽ നിന്നിട്ട് ഞാൻ മാറ്റി തരാം, ഞാൻ മാറ്റി തരാന്ന്. ഇവിടെയുള്ള ചെക്കന്മാരെക്കാളും കൂടുതൽ ഉമ്മയാണ് കോൺഫിഡൻസോട് കൂടി വന്നത്. പക്ഷെ നമുക്ക് ഒരിക്കലും
അതല്ല, ഉമ്മാനെ ഫോട്ടോ എടുത്തിട്ടായില്ലേ? അത് ഏതാ ഉമ്മാനെ അറിഞ്ഞോട്ടെ.
നമുക്ക് അവരെ നിർത്തിയിട്ടെന്നല്ല, ഒരാളെ നിർത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പാമ്പ് എന്താന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. എന്തായാലും പാമ്പിനെ കണ്ട് നമ്മള് അത്യാവശ്യം നല്ലതായിട്ട്, അതായത് ഇവിടുന്ന് പൊന്തിയിട്ട് ഇതാ ഏകദേശം ഇത്ര വരുന്നുണ്ട് അല്ലേ?
ഇവിടെ ഒന്നല്ല, അതിന്റെ ഉള്ളിലാണ് സാധനം.
ഇവിടെ ഏറ്റവും എൻഡിന് വരെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല. ആ.
ഇതെടുക്കണ്ടോ?
അത്യാവശ്യം നല്ല ഹൈറ്റാണ്.
ആ, ഞാനത് വീഡിയോ എടുക്കണ്ട, യൂട്യൂബിൽ നമ്മളെ ചാനലുണ്ടേ.
ഞാൻ വന്നപ്പോ പറഞ്ഞ് ചേരയെന്നാണ്, ചേരല്ല, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മൂർഖൻ തന്നെയാണ്.
ആ സാധനം കഥാപാത്രം ഓ
ഇത് കാണുമ്പോ സെൽഫ് റിയാസാണെന്ന് തടി കണ്ടാല് ഒടുക്ക കണ്ടാല് കാണാണ്ടല്ലേ അറിയുള്ളൂ.
നല്ല ഗുണ്ട്രാവാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഇനി ഒന്ന് റിസ്ക് എടുക്കണ്ടേ? നമ്മള് പാമ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ചേര, ചെറിയ ചേരക്കുട്ടിയാന്ന് പറഞ്ഞു എന്നോട് വന്നപ്പോ അല്ലേ അമ്മ പറഞ്ഞത്? അപ്പൊ ചെറിയ ചേരക്കുട്ടിയല്ല, അത്യാവശ്യം നല്ല സൈസുള്ളതാണ്.
അതാ പറഞ്ഞു നോക്ക്. റാജിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ആ, ചേരക്കുട്ടി നല്ലോണം ചേരക്കുട്ടി പറഞ്ഞാണ്.
അപ്പൊ ചേരക്കുട്ടിയാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിയത്.
കൂടുതലേ
അപ്പോ നമ്മൾ ആളെ കണ്ട് ചേരക്കുട്ടിയല്ല, കിടിലൊരു സാധനം തന്നെയാണ്.
ഓടാൻ വയ്യ,
ഒരു ഒന്നൊന്നര മുതലാണ് അല്ലേ?
കരിമൂർഖനാണല്ലേ?
ആ, അത് ഇത് വന്നിക്കണ എങ്ങനെയാണ്? അടുക്കളയിലാണ്. അകം എല്ലാം കൂടി ഒരു വാതിൽ അങ്ങനെ അങ്ങനെ ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇതെന്തിനാ എടുക്കുന്നത്? ഇത് യൂട്യൂബിലിടാൻ.
അടുക്കളയ്ക്ക് വരുമ്പോ ഇവിടെ ഓപ്പണായി കിടക്കുകയാണ്. ഇനിയിപ്പോ സൈഡിലേക്ക് പോകണമെങ്കിൽ അവിടെ ഓപ്പണാണ്, ഇവിടെ ഓപ്പണാണ്, ഫുള്ള് ഓപ്പണായി കിടക്കുന്നത്. എങ്ങോട്ടും ആൾക്ക് കയറാം.
ആസാനാ ആസാൻ ഇങ്ങനെ
ഇനിയിപ്പോ ഞാൻ വരണ മുന്നേ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലെ അപ്പുറത്ത് കൂടെ ചാടിയാലും അറിയില്ല.
വേറെ പണിയില്ലല്ലോ.
അപ്പൊ എന്തായാലും സാധനം ഇവിടെ ഉണ്ട്. ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. എന്തായാലും സാധനം ഉണ്ട്. ഞാൻ കുറച്ച് മരങ്ങളൊക്കെ മാറ്റിയപ്പോ തന്നെ ആളെ കണ്ട്.
ലൈവ് ലൈവ് പോയിക്കോട്ടല്ലേ? പിന്നെ ഇതിപ്പോ ക്യാപ്ഷൻ എന്താ കൊടുക്ക?
അപ്പൊ നമ്മള് റിസ്ക് എടുക്കണില്ല. എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം.
അന്റെ നല്ല ഫുള്ള് ഫോട്ടോ, അന്റെ ഫോട്ടോ
നിങ്ങൾ സഹകരിക്കട്ടാ.
ആ സാഗരം ഫുള്ളുണ്ട്.
ഓക്കെ.
ഉമ്മ നല്ല സഹകരിക്കുക.
ആ
റിയാസിന്റെ ഫോട്ടോ പോണതില്ലേ?
പിന്നെ ചേരാന്ന് പറഞ്ഞിട്ട് വലിയ മൂർഖനെ തന്നേനെ അല്ലേ?
കണ്ടാ നന്നായി.
കണ്ടില്ലല്ലേ, ഇവരെ ഒന്നൊന്നര കയറ്റാണ്.
പോത്താത്ത ഭാഗ്യാണ് വലിപ്പുണ്ടായിട്ട്. ഇന്റെ അമ്മ എന്നോട് ചേരയാണെന്ന് പറഞ്ഞു. ആ ഇരിക്കണ എല്ലാരും പറഞ്ഞു.
മനസ്സിലായോ?
പാനി എല്ലാരും
എല്ലാരും അങ്ങോട്ട് പോയിക്കോളെ, പുറത്ത് പോയിന്നോളെ.
അല്ല, നമ്മൾ ഇടുന്ന സാധനം പുറത്ത് വെച്ചിട്ടില്ല.
സെറ്റാക്കി തന്നേന്. അപ്പോ ഈ ഗ്യാപ്പിലുണ്ടെന്നാണ് പറഞ്ഞത്. കുറച്ച് മരം ഒഴിവാക്കാണ്ട്, കുറച്ച് മരം നമ്മൾ ഒഴിവാക്കിയാൽ ഇനി കുറച്ച് മരം ഒഴിവാക്കാണ്ട് എന്നാലേ എന്താന്ന് കാണുള്ളൂ. എടാ, നിങ്ങൾ അവിടുന്ന് അടിച്ചു നോക്കിട്ടാ.
ഒന്നും ചെയ്യണ്ട ആരും.
ഏ അല്ല, ഞാൻ പാമ്പിനെ പിടിച്ചോണ്ട് കുഴപ്പമില്ല.
ഒക്കെ ചേച്ചി ചെയ്തു അല്ലേ? ഇവിടെ പറയും പരിപാടി. ആ, അതന്നെ പറഞ്ഞത്.
ഈ അൽമാറൊക്കെ തൂക്കി കൊടുത്താൽ ഓരോ കാര്യത്തിൽ വിൽക്കാണ്ടല്ലോ.
അപ്പോഴേ
അതെ. ഇപ്പൊ ഇവിടെ ഈ സൈഡ് ഇത് ഞാൻ ഇനിയിപ്പോ എന്തായാലും നോമ്പിന് എന്തായാലും വിൽക്കും.
ഉമ്മ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരാണ്.
ഇവിടെ കണ്ടമാനോ സ്ക്രാപ്പ് ഉണ്ട് ഇവിടെ.
നമ്മൾ ആളെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
ഒക്കെ പാടെ ഞാൻ കൊണ്ടുപോകും.
അസലൊരു കിടില മൂർഖനാണ്.
നോമ്പ് ഡ്രസ് എടുക്കാം.
മൂർഖൻ നേരെ ഇതാ ഇവിടുന്ന് കയറിയിട്ട് നേരെ ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് പുറത്ത് വന്നിട്ട് പറയാം. തൽക്കാലം നമുക്ക് ഇതിനെ റെസ്ക്യൂ ചെയ്യാം അല്ലേ?
ഞാൻ റിസ്ക് ചെയ്താലേ വേണം, എന്നാലിപ്പോ സമാധാനം ഉണ്ടാവുള്ളൂ.
സമാധാനം
വലിയ ആൾക്കാര്
സീനാണ്.
എന്താണ് നിങ്ങൾ കാട്ടുന്നത്? എല്ലാരും ആണ്ടോട് പാടില്ലേ? പായുമെന്നറിയാം, നിൽക്കണോരും പായും.
എവിടെയാണ് മുതലുള്ളതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
അവിടെ ഇവിടെ സാധനം ഇവിടെ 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 ആ മൂലക്കല്.
അവിടെ തന്നെ, അവിടെ തന്നെ, ആ മൂലൊക്കെ ഇപ്പൊ പൊന്തിയത് ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് അവിടെ തന്നെ,
ഏ മൂല
ആ മൂല.
ആ മൂല, ആ മൂല.
മൂലക്കനാ.
ആ.
ആ.
വലിയ കറക്റ്റ് മൂലമാണ്.
എന്നാ ഞാൻ ഒരു സാധനം കണ്ടു തരാം, മുതലാളിമാരൊന്ന് വാങ്ങൂ.
ആണ്ടാണ് പുറത്തേക്ക് അയക്കണ്ട.
അങ്ങോട്ട് വെച്ചോളി.
അതെങ്ങനെ അട്ടിയിൽ വെച്ചോ
നിങ്ങൾ അങ്ങനെ ചെലവായിച്ചാ
ഏ
വെച്ചോ,
അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഈ അൽമാറ സൈഡിൽ വെച്ചിട്ട് എന്നിട്ട് അപ്പൊ ഈ മുപ്പൊക്കെ പോകാൻ
വാണ്ടോ ദിമ്മ ചാരിച്ചുണ്ട് ഇപ്പൊ തൽക്കാലം.
എനിക്ക് അങ്ങോട്ട് പോകാനുള്ളതല്ലേ.
പറ്റില്ലടാ പിടിച്ചിട്ട്. ആ വഴിയാണ്.
അങ്ങോട്ട് വെച്ചോ. ആ, അങ്ങോട്ട് അങ്ങോട്ട്.
ആ, അങ്ങോട്ട് പോട്ടെ, മതി.
പോയത്
വേറെ വെക്കാം.
കാണാണോ?
പഴയ വേറെ കുറച്ച് വിടുന്നത്.
ഓടെ പന്തി കൊടുത്തിട്ട്
എന്ത് എന്താ നിങ്ങൾ ഒരു ഷൂട്ട് ചെയ്യുന്ന കേട്ടല്ല?
അത് വീഡിയോ
ആ വീഡിയോ എടുത്ത് കൊടുക്കടാ നിങ്ങൾ.
എല്ലാരും കൂടി കൊത്തു കൊടുക്കണ്ടാക്കിട്ടാണ് ഒന്ന് കാണാൻ നിൽക്കത് പേടിച്ച്.
പിന്നെ ഓടാൻ അറിയുന്ന ആൾക്കാർ ബാക്കിൽ നിൽക്കട്ടോ.
ഓടാ ഓടായിരിക്കും എല്ലാവരും പറയും.
നല്ല ബാക്കിൽ മുന്നിലത്തെ ആൾക്കാർ തടഞ്ഞു വീഴാതിരിക്കുള്ളൂ.
അത് ഓടാൻ പറയും.
ഇത് ഓടാൻ പറയണേന്.
ചേട്ടാ ഗ്യാപ്പനാട്ടാ.
ആ മുട്ട പൊന്തറ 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 കൊണ്ട് പൊന്തറ
അതാ സാധനം.
പിടിച്ചാ പിടിച്ചാ പറയട്ടാ.
പൊന്തറ പൊന്തി പൊന്തി പൊന്തിക്കോ. ഇനി ഒന്നും ഇനി താഴത്തേക്കിട്ട് വീണ വീണ വീണ. ആ അങ്ങനെ ഓടരുത് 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 ഓടരുത്.
ഓട്ട മുതൽ പറഞ്ഞു കേൾക്കണ്ടല്ലോ.
അതെ, അത്യാവശ്യം നല്ലൊരു
അത് അന്നാ ഇതിലിട്ടാ, ഫേസ്ബുക്കിലിട്ടാ.
സാധനം തന്നെ ചേച്ചിയാ.
ഇപ്പൊ ഒന്നും ചോദിക്കരുത്,
ആ, അത് ചോദ്യം ചോദിക്കരുത് പറഞ്ഞു തന്നെ.
അത് മാറി മാറി മാറി.
ചടങ്ങ് കഴിഞ്ഞോട്ടെ, ഞാൻ വിടില്ല.
ഞാൻ പറഞ്ഞു. പിടിച്ചാ? ഏ, ഇങ്ങനെ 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 ഇങ്ങനെ.
റിയാനോടാ, റിയാനൊക്കെ എടുത്ത് മാറ്റിക്കോളാം.
അവിടെ കേട്ടാ ഇനി മാറണ്ടേ?
ആരാ വീഡിയോ നല്ല എടുത്തോ? ആരാ വാള ഊരാൻ വന്നാട്ടോ.
മാറ.
അവിടെ കേറി ചേച്ചിയാ.
മാറി ബാക്കിന്ന്.
ഇല്ലില്ല, അത് കുഴപ്പമില്ല.
അത് ശരി, എനിക്ക് കുഴപ്പമുണ്ടല്ലോ.
ശരിയല്ലേ?
നിങ്ങളെ കടിക്കുന്ന വിചാരിച്ച് ഞാൻ എന്റെ അടുത്ത് കിടക്കൂല ബോസേ.
ആ മാരാണ്, മാറി കൊടുത്തേക്കാണ്.
പോയാ ഓട്ടോ കയറിയാ? പോയി പോയി പോയി.
ഇതാരെ ചവിട്ടിക്ക് വെച്ച അതിന്റെ ഇടയില്?
ആ ആ പിടിച്ച് അത് സെറ്റാക്കി.
അവിടെ ആരെയും ഒച്ചൊക്കെ കേട്ടിരുന്നല്ലോ. മറിക്ക് മറിക്ക്. ഉമ്മാന്റെ ചേരക്കുട്ടിയാണ് കേട്ടാ മോളെ. ആ, ഉമ്മാന്റെ ചേരക്കുട്ടിയാണ്.
നല്ല രക്ഷണ്ടായിരുന്നു. ഓടാനും പായില്ല, പറ്റൂല.
നമ്മൾ സാബുവിന്റെ അവിടുന്ന് മൂർഖനെ പിടിച്ചു.
അതിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിഞ്ഞു കളിക്കും.
ഉഷ ചേച്ചിക്കൊപ്പം ക്യാമറമാൻ സിബി.
ചെലപ്പോ അരിച്ച് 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 അങ്ങോട്ട് പോകും. വർത്താനം പറഞ്ഞില്ലേ.
ഇത് അല്ല, ഇത് എവിടെ?
അപ്പോഴേ എവിടെ എവിടെ പാമ്പിന്റെ മുതലാളിച്ചേടാ? ഇവിടെ വന്നാലേ, ഇവിടെ വരെ.
ആ ശരിയായി.
വീരാൻകുട്ടി കാക്കാന്റെ സ്വന്തം പാമ്പിനെ, അടുക്കളയിലും അകത്തൊക്കെ വിലസി നടന്ന പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കി.
മാളികത്തിൽ
ഇതാ, കുഴപ്പമില്ലാതെ നമ്മളെ ബാഗിലാക്കി സെറ്റാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ സമയമൊക്കെ ഫ്രണ്ടിൽ മാളികത്തേക്കാണ്.
അപ്പോൾ നമുക്ക് ഹെൽപ്പിനൊക്കെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് പേരൊന്നും അറിയില്ല. എന്തായാലും നമ്മളെ ചങ്കളാണ്.
ഇതാ ഇത് ഫായിസ്.
പിന്നെ ആ ഫായിസ് കാക്ക.
ആ ഇത് സജീവ്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ഇത് സുനിൽ കുമാർ. ഇത് റിയാസ്.
ആ ക്യാമറമാനെ, ക്യാമറമാൻ.
ആ പിന്നെ ആ ക്യാമറമാൻ സിബി സിബി സിബി.
ആ അപ്പൊ ജിബേഷ്,
ആ സഖാവ് സിബി.
സഖാവ് സിബി.
ആ സഖാവ് ഷിബിയേട്ടനാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാൻ കേട്ടാ.
എല്ലാ കാര്യത്തിലും വേണ്ടത്.
ക്യാമറമാനെ കാണിച്ചു തരും നമ്മളിപ്പോ.
ഓന്റെ വീഡിയോ എടുക്കണോ?
പിന്നെ അപ്പോഴേ എല്ലാവരും സഹകരണത്തോടു കൂടി ഉമ്മാന്റെ ചേരക്കുട്ടിനെ നമ്മൾ പിടിച്ചൊരു ബാഗിലാക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ എന്തോ ചേരക്കുട്ടി തന്നെ പറയാ.
കരിമുണ്ട്.
എന്തായാലും അള്ളാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ് ആർക്കൊന്നും സംഭവിക്കാതിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വാതിൽ കാര്യങ്ങളൊന്നുമില്ല. എന്തോ ബൈ ചാൻസിന് ഒന്ന് അല്ല,
വാതിലുണ്ടോ അവിടെ? അവിടെ വാതിലുണ്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഈ റൂമിലൊന്നും വാതിലില്ലല്ലോ.
പുറത്തുനിന്ന് വാതിലുണ്ട് അവിടെ.
അതിന്റെ ഉള്ളിൽ കയറിയാ പിന്നെ ഇങ്ങോട്ട് അടുക്കളയ്ക്കൊന്നും വാതിലില്ലല്ലോ.
ആ, അടുക്കളക്ക് അല്ല, ഇങ്ങോട്ട് പുറത്തുനിന്ന് ആ വാതിലുണ്ടെന്ന് അറിയാ.
അങ്ങനല്ല ഞാൻ പറഞ്ഞ, ഉള്ളിൽ നിന്ന് അതിലിങ്ങോട്ട് പുറത്തേക്ക് ചാടിയാലേ, രാത്രി കാലങ്ങളിൽ പുറത്തേക്ക് ചാടിയുണ്ട വാതിൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഭാഗ്യം കൊണ്ടാണ് കഴിച്ചിലായത്.
മനസ്സിലായത്.
ആർക്കും ഒരു ആപത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇനി ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഇനി അതിന്റെ ചോണ ഉണ്ടാവോ ഇതില്?
ഏയ്, തോണൊന്നും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവൂല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അവിടെ ഇല്ല.
നമ്മളൊന്നുകൂടി നോക്കണോ?
അവിടെ നമുക്ക് അലമാര മാറ്റിയേക്കാം, അത് സീനില്ല, നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ അന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു അല്ലേ? Okay, thank you.